ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സുഗന്ധദ്രവ്യങ്ങളുമായി കല്ലറയുടെ അടുത്തേക്ക് പോയത് ആരായിരുന്നു? ശിഷ്യന്മാർ, സൈനികർ, സ്ത്രീകൾ, പുരോഹിതന്മാർ. ഉത്തരം സ്ത്രീകൾ. കല്ലറയുടെ അടുത്തേക്ക് പോയ സ്ത്രീകൾ കണ്ട കാഴ്ച എന്തായിരുന്നു? കല്ലറയുടെ വാതിൽ തുറന്നിരിക്കുന്നു. കല്ലറയിൽ യേശുവിൻ്റെ ശരീരം കിടക്കുന്നു. കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. യേശുവിൻ്റെ വസ്ത്രങ്ങൾ അടുക്കി വച്ചിരിക്കുന്നു. ഉത്തരം കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. യേശുവിൻ്റെ ശരീരം കാണാതെ അമ്പരന്നു നിന്ന സ്ത്രീകളോട് തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ചവർ എന്തു ചോദിച്ചു? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? ഉത്തരം ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് യേശു എവിടെ വച്ചാണ് പറഞ്ഞത്? ജെറുസലേമിൽ, ഗലീലിയിൽ, യൂദയായിൽ, ബഥാനിയായിൽ. ഉത്തരം ഗലീലിയിൽ. കല്ലറയിൽ നിന്നും തിരിച്ചു വന്ന സ്ത്രീകൾ പുനരുത്ഥാന വാർത്ത ആരെയാണ് അറിയിച്ചത്? 11 പേരെയും മറ്റെല്ലാവരെയും, പ്രധാന പുരോഹിതന്മാരെ, റോമൻ സൈനികരെ, പത്രോസിനെ. ഉത്തരം 11 പേരെയും മറ്റെല്ലാവരെയും. പുനരുത്ഥാന വാർത്ത കേട്ടപ്പോൾ അപ്പസ്തോലന്മാർക്ക് ഈ വാക്കുകൾ എങ്ങനെയാണ് തോന്നിയത്? സത്യം പോലെ, സന്തോഷം നൽകുന്നതായി, കെട്ടുകഥ പോലെ, അത്ഭുതമായി. ഉത്തരം കെട്ടുകഥ പോലെ.
കല്ലറയിങ്കിലേക്ക് ഓടി കുനിഞ്ഞ് അകത്തേക്ക് നോക്കിയപ്പോൾ പത്രോസ് എന്താണ് കണ്ടത്? യേശുവിൻ്റെ ശരീരം, യേശുവിൻ്റെ വസ്ത്രങ്ങൾ തനിയെ കിടക്കുന്നത്, ഒരു ദൂതനെ, മറ്റേ ശിഷ്യനെ. ഉത്തരം: യേശുവിൻ്റെ വസ്ത്രങ്ങൾ തനിയെ കിടക്കുന്നത്. ജെറുസലേമിൽ നിന്നും ഏകദേശം 60 സ്ഥാദിയോൻ അകലെയുള്ള ഏതു ഗ്രാമത്തിലേക്കാണ് ശിഷ്യന്മാരിൽ രണ്ടുപേർ പോയത്? ബഥാനിയ, ബെത്ലഹേം, എമ്മാവൂസ്, ഗലീലി. ഉത്തരം: എമ്മാവൂസ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ തിരിച്ചറിയാൻ കഴിയാത്തവിധം എന്താണ് മൂടപ്പെട്ടിരുന്നത്? ഹൃദയങ്ങൾ, കണ്ണുകൾ, മനസ്സുകൾ, ചിന്തകൾ. ഉത്തരം: കണ്ണുകൾ. ക്ലയോപ്പാസ് എന്നു പേരുള്ള ശിഷ്യൻ യേശുവിനോട് എന്തിനെക്കുറിച്ചാണ് ചോദിച്ചത്? യാത്രയെക്കുറിച്ച്, ജെറുസലേമിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച്, വഴിയിൽ കണ്ട കാഴ്ചകളെക്കുറിച്ച്, യേശുവിൻ്റെ പേര്. ഉത്തരം: ജെറുസലേമിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച്. യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തത് ആരാണെന്നാണ് ശിഷ്യന്മാർ പറഞ്ഞത്? റോമൻ സൈനികർ, ഹേറോദേസ്, പ്രധാന പുരോഹിതന്മാരും നേതാക്കളും, പീലാത്തോസ്. ഉത്തരം: പ്രധാന പുരോഹിതന്മാരും നേതാക്കളും. എമ്മാവൂസിലെ ശിഷ്യന്മാർ യേശുവിനെ തിരിച്ചറിഞ്ഞത് എപ്പോഴായിരുന്നു? അവർ സംസാരിച്ചപ്പോൾ, അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചപ്പോൾ, അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചപ്പോൾ, അവൻ അത്ഭുതം ചെയ്തപ്പോൾ. ഉത്തരം: അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചപ്പോൾ. അപ്പം മുറിച്ചപ്പോൾ യേശുവിനെ തിരിച്ചറിഞ്ഞതിനു ശേഷം എമ്മാവൂസിലെ ശിഷ്യന്മാർ എങ്ങോട്ടാണ് തിരിച്ചു പോയത്? ഗലീലിയിലേക്ക്, ജെറുസലേമിലേക്ക്, ബഥാനിയായിലേക്ക്, അവരുടെ നാട്ടിലേക്ക്. ഉത്തരം: ജെറുസലേമിലേക്ക്.
യേശു ശിഷ്യഗണത്തിനു പ്രത്യക്ഷനായപ്പോൾ അവർ ആദ്യം എന്തു വിചാരിച്ചു? യേശു തിരിച്ചു വന്നുവെന്ന്, ഭൂതത്തെയാണ് കാണുന്നത് എന്ന്, അത്ഭുതമാണ് എന്ന്, സന്തോഷകരമായ കാര്യമാണെന്ന്. ഉത്തരം: ഭൂതത്തെയാണ് കാണുന്നത് എന്ന്. യേശു സ്വർഗാരോഹണം ചെയ്തപ്പോൾ ശിഷ്യന്മാർ എന്തു ചെയ്തു? അവർ ദുഃഖിച്ചു, അവർ ഭയന്നു, അവർ അവനെ ആരാധിച്ചു ജെറുസലേമിലേക്ക് മടങ്ങി, ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു. ഉത്തരം: അവർ അവനെ ആരാധിച്ച് ജെറുസലേമിലേക്ക് മടങ്ങി. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു എന്ന് ദൂതൻ പറഞ്ഞത് ഏതു പഴയ നിയമപ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ്? സങ്കീർത്തനം 16:10, യെശയ്യാ 53:10, ഹോസിയ 6:2, സങ്കീർത്തനം 49:15. ഉത്തരം ഹോസിയ. മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നുവെന്ന് യേശു പറഞ്ഞത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പഴയ നിയമവും മുഴുവനും യേശുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളിൽ നിറഞ്ഞിരുന്നു. പഴയ നിയമങ്ങൾ പാലിക്കണം, പഴയ നിയമം അസാധ്യമാണ്, പുതിയ നിയമം മാത്രം മതി. ഉത്തരം: പഴയ നിയമം മുഴുവനും യേശുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണമെന്ന യേശുവിൻ്റെ വാക്കുകൾ ഏതു പഴയ നിയമ പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യെശയ്യാ 53:3-5, ഉൽപ്പത്തി 3:15, പുറപ്പാട് 12, സങ്കീർത്തനം 23. ഉത്തരം യെശയ്യാ 53:3-5. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. ഈ വാക്യം ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്ക 23:5, ലൂക്ക 24:5, ലൂക്ക 24:6, ലൂക്ക 23:6. ഉത്തരം ലൂക്ക 24:5.
അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണു തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. ഈ വാക്യം ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്കാ 24:30-31, ലൂക്കാ 23:30-31, ലൂക്കാ 24:29-30, ലൂക്കാ 24:31-32. ഉത്തരം ലൂക്കാ 24:30-31. ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്നും ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഈ വാക്യം ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്കാ 23:49, ലൂക്കാ 24:49, ലൂക്കാ 24:48, ലൂക്കാ 25:49. ഉത്തരം ലൂക്കാ 24:49. ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്ന് ആര് ആരോട് പറഞ്ഞു? പത്രോസ് ശിഷ്യന്മാരോട്, യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട്, ദൂതൻ സ്ത്രീകളോട്, ക്ലയോപ്പാസ് യേശുവിനോട്. ഉത്തരം യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരോട്. ഞങ്ങളുടെ കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി എന്ന് ആര് ആരോട് പറഞ്ഞു? സ്ത്രീകൾ യേശുവിനോട്, ശിഷ്യന്മാർ യേശുവിനോട്, ക്ലയോപ്പാസ് യേശുവിനോട്, പത്രോസ് യേശുവിനോട്. ഉത്തരം ക്ലയോപ്പാസ് യേശുവിനോട്. എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുവിൻ, എന്നെ സ്പർശിച്ചു നോക്കുവിൻ, എനിക്കുള്ളതുപോലെ മാംസവും അസ്ഥികളും ഭൂതത്തിന് ഇല്ലല്ലോ എന്ന് ആര് ആരോട് പറഞ്ഞു? യേശു ശിഷ്യന്മാരോട്, യേശു തോമസിനോട്, ദൂതൻ സ്ത്രീകളോട്, യേശു ക്ലയാപ്പോസിനോട്. ഉത്തരം യേശു ശിഷ്യന്മാരോട്. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിനു ശേഷം ശിഷ്യന്മാർ എങ്ങനെയാണ് പ്രതികരിച്ചത്? ഇത് അവരുടെ വിശ്വാസത്തിൽ എന്തു മാറ്റമാണ് വരുത്തിയത്? ഉത്തരം യേശു സ്വർഗാരോഹണം ചെയ്തപ്പോൾ ശിഷ്യന്മാർ അവനെ ആരാധിച്ചു. അതിനുശേഷം അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. അവരുടെ ദുഃഖം സന്തോഷത്തിന് വഴിമാറി. യേശുവിൻ്റെ പുനരുത്ഥാനത്തിലും വാഗ്ദാനങ്ങളിലും അവരുടെ വിശ്വാസം ഉറപ്പിക്കപ്പെട്ടു.